ലോട്ടുള്ള മല കയറുകയാണ്.
മോൻ ഉറങ്ങിയോ? അനക്കമില്ല.
ഉറങ്ങും.
എയർപിന്ന് തുടങ്ങിയല്ലേ?
അതെപ്പോഴേ തുടങ്ങി.
അതല്ലേ അവിടെ ഇങ്ങോട്ട്.
ഇതിപ്പം കേരളമാണ്.
ഓ, ഇനി കേരളത്തിലോട്ടോ?
ഇല്ല ഇല്ല ഇല്ല, കേരള ഇല്ല.
കേരളം ആയില്ല. ഇത് മല കയറുന്നത്, ആ മലയില്ലയോ, അത് കയറുമോ?
കേരളമോ?
ഓ, എന്തൊരു വളവാ.
അച്ചൻകോവിൽ ചുരം.
അപ്പോ
തമിഴ്നാട്ടിൽ നിന്ന്, അതായത് ആര്യങ്കാവ് പോയിട്ട് അച്ചൻകോവിലോട്ടുള്ള യാത്രയാണ്.
പണ്ടിലെല്ലാം ഒന്നല്ലേ? കാശി, രാമേശ്വരം, കാശി എന്ന് പറയുമ്പോഴും ആവില്ലേ? കാശി, രാമേശ്വരം, പാണ്ടി, പാണ്ടി തമിഴ്നാട്, മലയാളം, നാല് രാജ്യങ്ങൾ: കാശി, രാമേശ്വരം, പാണ്ടി, മലയാളം.
കാശി രാമേശ്വരം
മടക്കി മടക്കി
എയർപിന്ന് കണ്ടോ? മൂന്നാമത്തെ എയർപിന്നായി.
മടക്കി.
ഒന്ന്, രണ്ട്, മൂന്ന്, മൂന്നാമത്തെ എയർപിന്നല്ലേ ഇത്?
ഇത് നാല് മടക്കി.
ആ പോലീസുകാരെ ഇരുന്നപ്പോൾ തൊട്ടുള്ളതല്ലയോ കൂട്ടുന്നത്? നല്ല ചൂട് ഈ വനത്തിൻ്റെ മേളിൽ കൂടെ കയറുമ്പോൾ, മലയുടെ മേളിലാണെങ്കിലും ചൂട്.
എ സി ഇട്ടിട്ടു അല്ലേ?
ഓ, എനിക്ക് വേണ്ടത് നമ്മൾ ഈ വണ്ടി പോയിട്ട് ഇനിയിപ്പോൾ അവിടെ നിന്ന് വണ്ടി
മനസ്സിലായി.
ഈ അവിടെ അവിടെ നിന്ന് അപ്പുറത്തെ സൈഡിൽ നിന്ന് വണ്ടി വരാനുണ്ടല്ലോ. വലിയ വണ്ടികളെ വിടാത്തതാണ്.
അപ്പുറത്തൂടെ കാട് വഴി കൂടെ, കാട്ട് വഴി കൂടെ,
ഏ, അത് കാട്ടു.
അച്ചൻകോവിൽ കൂടെ വഴി.
ആ, അവിടെ കൂടെ പോവാം. പക്ഷെ വണ്ടി ഭയങ്കര ഇത് കുണ്ടും കുഴിയുമാണ്. അതെ, ഹെയർ പിൻ ആറ്.
ഞാൻ
ആറായോ?
ഒമ്പതെണ്ണം അങ്ങനെ അല്ലേ?
ആ,
ആറായോ? ആറ് ഹെയർ പിന്നായി, മൊത്തം ഒൻപത്.
ഹെയർ പിൻ തലമുടി അല്ലേ? തലമുടിയുടെ
ചെയ്യാം.
നേരത്തിന് ഇതാണ് പിന്നെ
അല്ലേ? മറ്റേ തലമുടിയുടെ ഇതുപോലെ അല്ലേ?
ഇങ്ങനെ നീളത്തിൽ വന്ന് വളഞ്ഞു വരും.
നമ്മുടെ പുറകെ മുമ്പ് വന്ന വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നേ ഉള്ളൂ. അതെന്ത്?
സ്വാമിയുടെ അനുവാദവും വാങ്ങിച്ചുകൊണ്ട് വേണം പോകാൻ. ഇപ്പോഴല്ലേ യഥാർത്ഥ കാടായി തുടങ്ങിയല്ലയോ?
ആന ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതുകൊണ്ട് അങ്ങനൊന്നും വരത്തില്ല. അത്
അല്ല, ആനയുടെ ഒരു ഫോട്ടോ വെച്ചേക്കണു.
ഉണ്ടോ?
ഞാനീ നമ്മളും കമ്പനിയാണ്.
അവിടെ കടുവയുണ്ട് വേണം.
എന്തൊരു കാലം.
മിണ്ടാതിരിക്കണേ.
ഉണ്ടോ?
നെല്ലിവേലി വൈൽഡ് സാങ്ച്വറി.
അതുകൊണ്ടല്ലേ പറഞ്ഞത് നമ്മൾ സന്ധ്യയ്ക്ക് മുമ്പ് ചെറിയ വണ്ടിയൊക്കെ പോകുമ്പോൾ.
ഇതിന്റെ അപ്പുറം എനിക്കൊന്ന് ഇതാണ് തോന്നുന്നു, ഏതാണ്ട് ഇതാണ് നാഷണൽ പാർക്കാണ്. അതിന്റെ ഭ- അവ- അതിർത്തിയാ.
ഇതൊക്കെ മറ്റേ ഇതാണ്, ഇതിന്റെ ഭാഗമാണ്
നേരം രണ്ട് രണ്ടര
ഏ
അഗസ്ത്യാർകൂടം.
ആയതേ ഉള്ളൂ. പക്ഷെ നല്ല ഇരുട്ട് പോലെ നല്ല വനത്തിൽ കൂടാണ്
അഗസ്ത്യാർകൂടം ഇതിന്റെ ഭാഗമാണ്.
അഗസ്ത്യാർ കൂടെ എവിടെ കിടക്കണടാ?
പോകുന്നത്.
അല്ല,
വനത്തിൽ കൂടെ
അഗസ്ത്യാർ കൂടെ
അഗസ്ത്യാർകൂടം ബയോ റിസർവിന്റെ ഭാഗമാണ്.
കരിമലയിൽ പോകണം കാണാൻ.
എടാ, അഗസ്ത്യാർ കൂടെ അങ്ങ് നെയ്യ അങ്ങ്.
അത് തന്നെ ആണെങ്കിലും ആ ബയോസ്ഫിയറിന്റെ ഭാഗമാണ്.
കടലോട് പാറയോ
ബയോസ്ഫിയർ ഇല്ലേ, അതിന്റെ ഭാഗമാണ്, അതിന്റെ ഭാഗമാണ്.
ഒരു
ഒരുപാട് കയറ്റം, ഒരുപാട് ഇറക്കമായിരിക്കും.
വനം വകുപ്പ് അച്ചൻകോവിലായി.
ഇവിടെ ചെക്കിംഗ് ഉണ്ട്.
കണ്ടോ, ഞാൻ പറയില്ലേ, ഈ വണ്ടി ഇവിടെ എത്തിയ
ഉം. ഉം. നമ്മുടെ അത് വിടാവോ? വിടാവോ? ആണോ?
കണ്ടോ, ഞാൻ പറയില്ലേ.
ഉം.
ഇത് കണ്ടില്ലേ?
ഉം.
ആ കാരണം.
അംബിക ഹോട്ടൽ ഹിന്ദു അല്ല, ഇതാണോ? വെജിറ്റേറിയൻ. അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ശാസ്താ ക്ഷേത്രം. അയ്യപ്പ, അച്ചൻകോവിൽ അയ്യപ്പ, അച്ചൻകോവിൽ ആണ്ടവനെ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ.
ഇവിടെ നിന്നൊരു ക്ലിപ്പ് വാങ്ങിക്കണം തലയിലിടാൻ.
ഉം. ഉം.
ആ, അത്രയും പേര് ഇവിടെ കിടക്കാണ് നോക്കി.
ഉം. ഇവിടെ വിരി വിരി വിരിവെപ്പുണ്ട്.
അങ്ങോട്ട് ഇടാല്ലേ?
ഉം.
ആ, അങ്ങോട്ട് ഇടാം.
എവിടെ വീട് ഞാൻ അത് കൊടുക്കണം.
എവിടെയെങ്കിലും വിട്.
വടിയെ ചോട്ടി.